ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പൊ അതാ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഒരു ഫുൾ ദിവസമാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് നമ്മളുടെ ഒരു ദിവസം എന്നുള്ളത്, ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്ന് മുൻകൂറായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ദിവസം എന്തൊക്കെയുണ്ടാവുക വെച്ചാൽ അതൊക്കെ അങ്ങോട്ട് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ രാവിലെ ഇതാ അലാറം അടിച്ച പാടെ ഞാൻ എണീറ്റ് ഇതാ ബാത്റൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സുബഹി നിസ്കരിക്കലും ബാക്കിയുള്ള കാര്യങ്ങളും ബ്രഷ് ചെയ്യലും അങ്ങനെയൊക്കെയുള്ള കലാപരിപാടികളാണ്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ഇതാ ബ്രഷ് ചെയ്യണ ആണ്. ഇതാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻസുഡൈൻ്റെ. പിന്നെ ഈ സംഭവങ്ങളൊക്കെ മക്കളുടെ പേസ്റ്റുകളാണ് കേട്ടോ. ഇവിടെ മൂന്ന് പേരായതുകൊണ്ട് മൂന്ന് പേർക്ക് മൂന്ന് പേസ്റ്റാണ്. അപ്പോൾ ഓരോ ദിവസം മാറി മാറിയിട്ടാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ ഇനി ബ്രഷ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ ദിവസമായി വിചാരിക്കണ് മുഖം വല്ലാണ്ട് ടാൻ അടിച്ച് വൃത്തികേടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എപ്പോഴെങ്കിലും കൂടുമ്പോൾ ഒന്ന് സ്ക്രബ് ചെയ്യാൻ തോന്നും കേട്ടോ ആ മുഖത്ത്. എപ്പോഴെങ്കിലും നോട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ ആവും. സത്യം പറഞ്ഞാൽ ഞാനിവിടെ നാട്ടിൽ നിന്ന് പോന്നിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ രണ്ട് മാസം ഒരാഴ്ചയായി. പക്ഷേ ഞാൻ അതിന് ശേഷം ഇപ്പോഴാണ് മുഖം സ്ക്രബ് ചെയ്യണ കേട്ടോ. അപ്പോഴെ വന്നപ്പോൾ ഇവിടെ വാൽനട്ടിന്റെ സ്ക്രബ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് ചെയ്യാന്ന് വിചാരിച്ചതാണ് കേട്ടോ. വാൽനട്ടിന്റെ സ്ക്രബ് എങ്ങനെയുണ്ട് എന്നുള്ളത് യൂസ് ചെയ്തിട്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാം. സംഭവം കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെ എനിക്കും തോന്നുന്നു കേട്ടോ. കാരണം മുഖം നല്ല ടാനായിട്ട് ഇക്കനെ ഒരുമാതിരി ബോറായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നല്ല രീതിയിൽ സ്ക്രബൊക്കെ കയ്യിലെടുത്ത് നല്ല ഉരതി പിടിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ സ്ക്രബ് ആകുമ്പോൾ അതിലൊരു തരി തരി ഉണ്ടാവുമല്ലോ. അപ്പൊ അത് വെച്ച് നമുക്ക് മുഖത്ത് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സുഖമാണ്. പിന്നെ ഞാൻ മുന്നേ ഏതോ ഒരാളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ മുഖം ഇങ്ങനെ ബബിള് പോലെ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ മുഖത്തിൽ നമ്മൾ കാണാത്ത രീതിയിലുള്ള ചെറിയ കുണ്ട് കുഴികളൊക്കെ ഉണ്ടാവും. എൻ്റെ മുഖത്തൊക്കെ അത്യാവശ്യം കട്ടിയും കുണ്ടും കുഴിയൊക്കെ ഉള്ളത് കൊണ്ട് അപ്പോൾ നന്നായിട്ട് മുഖം നമ്മളിങ്ങനെ ബബിൾ ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിലുള്ളിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വൃത്തിയാവും. കണ്ടില്ലേ, എനിക്കിപ്പോ തന്നെ നല്ലൊരു ഫീലായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ അതുപോലെ ചെയ്യുക. അപ്പൊ അതാ ഞാൻ ഉള്ളൊക്കെ എടുത്ത് പുറത്തിറങ്ങി അവിടെ മൂന്നെണ്ണം നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. എപ്പോഴാ എണീക്കാന്നൊന്നും അറിയില്ല. ശ്വാസം വിട്ടാ എണീക്കണ ജാതികളാണ്, പിന്നിട്ട് ഉറക്കം ഉണ്ടാവൂല. ഇവിടെ താഴെയാണ് കേട്ടോ ഞങ്ങൾ, ഞാനും കിച്ചു ഇവിടെ താഴെയും കിടക്കും, മക്കൾ മൂന്ന് പേരും ഇവിടെ കട്ടിലും കിടക്കും. അത് തുടക്കത്തിൽ മാത്രമേ ഈ കിടക്കലുണ്ടാവുള്ളൂ. ചിലപ്പോൾ ഒന്നിറങ്ങി നീറ്റിട്ടുണ്ടെങ്കിലൊക്കെ ഞങ്ങളെ കൂടെ താഴത്തുണ്ടാവും കേട്ടോ. പിന്നീട് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോത്തിന് കിച്ചു നേരെ കുളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് പോയിട്ടുണ്ട്. ഇനി ഞാൻ നേരെ കിച്ചണിൽ പോയിട്ട് ചടപടാ ചടപടാ ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കണം. കാരണം ഏഴ് മണി ഏഴേക്കാലാകുമ്പോത്തിന് കിച്ചുവിന് ഓഫീസിലേക്ക് പോകണം. ആ ടൈം ആകുമ്പോത്തിന് ചായ കടി സംഭവങ്ങളൊക്കെ റെഡി ആവണം. അപ്പൊ ഇന്ന് ഭൂരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അവിടെ കൂടുതൽ ദിവസങ്ങളിലും ദോശയാണ് ഉണ്ടാക്കുക. കാരണം കിച്ചുവിനും മക്കൾക്കും ചൂടോടുള്ള ദോശ കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പൊ പിന്നെ ഇന്നലെ രാത്രിയിൽ മട്ടൻ ഗ്രേവി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ബാലൻസ് ഉണ്ട്. അപ്പൊ എന്നാലും എന്തായാലും ഭൂരി ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് അതാണ് കേട്ടോ. ഭൂരി മട്ടൻ ഗ്രേവി.
കിനാവ് പോലെ പറഞ്ഞെന്ന് കൊള്ളാം.
ഉം അങ്ങനെ കിച്ചുവിനെ ഓഫീസിൽ വിട്ടതിന് ശേഷം ഒരു ഗ്ലാസ് കട്ടൻ എടുത്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ഫോണും നോക്കിയിരിക്കുമ്പോഴാണ് ഫ്രിഡ്ജിൽ ഇന്നലെ വാങ്ങിച്ച ഒരു കാര്യം ഉണ്ടല്ലോ എന്ന് ഓർമ്മ വന്നിട്ട്. അത് ഇന്നലെ ലുലുവിൽ പോയപ്പോൾ വാങ്ങിച്ചതുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ തൊട്ട് നോക്കിയ സമയത്ത് നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടായിരിക്കാം കുറച്ച് കട്ടി വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതൊന്ന് ടേസ്റ്റ് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. മധുരടാത്ത കട്ടൻ ചായയും നല്ല മധുരമുള്ള സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കും. ഇത് പൈനാപ്പിളിന്റെ ഫ്ലേവർ കേട്ടോ. ഇതിലൊക്കെ ഒരു തരം പൈനാപ്പിളിന്റെ ക്രീമും മിക്സ് ചെയ്തിട്ടാ നല്ല ടേസ്റ്റ് ഉണ്ട്. ബർത്ത്ഡേ കേക്ക് ഉണ്ടല്ലോ, അതിൻ്റെ അല്ലാത്ത വേറൊരു ടേസ്റ്റ്. അങ്ങനെ അതുകൂടി കഴിഞ്ഞാൽ രാവിലത്തെ ഏറ്റവും വലിയ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു എഴുത്താണ് കേട്ടാ. നമ്മളെ കാത്തിരിപ്പിന്റെ സെക്കൻഡ് സീസണിക്ക് വേണ്ടിയിട്ടുള്ള എഴുത്താണ്. ഇപ്പൊ ദിവസം ഓരോ എപ്പിസോഡെങ്കിലും എഴുതി തീർക്കണം എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ ഞാൻ ഇരിക്കുക. അത് മക്കളുടെ ഉണരലനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവൂട്ടാ. ഇന്നിപ്പോ അത് എഴുതി ഒരു മുക്കാ ഭാഗം എത്തിയപ്പോഴേക്കും ആറ്റും ബബുലും എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ എഴുത്ത് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടാ. ആട്ടക്കുട്ടി ബബിളുക്കുട്ടി ഈറ്റ് വന്നിക്കണേ അല്ലേ? പോയി ബ്രഷ് ചെയ്യും. ചെല്ലി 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 ഉം പോയി ബ്രഷ് ചെയ്ത് കൊച്ചിഞ്ഞിട്ടല്ല പോയി ബ്രഷ് ചെയ്ത് മുഖം കഴുകി മൂത്തേച്ച് ഒക്കെ കഴിഞ്ഞിട്ട് വാ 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 ചെല്ലേ.
കുറച്ച് കുറച്ച് കുറച്ച്
നീറ്റ് വന്നാ പിന്നെ കുറച്ച് ടൈം ഇങ്ങനെ ഇരിക്കണം കേട്ടോ. കാരണം ഒന്നാമതായിട്ട് നമുക്ക് തന്നെ നീറ്റാൻ നല്ല മടിയാ, തണുപ്പ് കാരണം. ഞാൻ കിച്ചു ഓഫീസിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കുറെ ടൈം ഇരുന്ന് കഥ എഴുതാനോ എഡിറ്റ് ചെയ്യാനോ ഒക്കെ ഇരിക്കണേന്റെ ലക്ഷ്യം തന്നെ എന്താണെന്നറിയോ? കിച്ചണിലെ ടാപ്പ് തുറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഐസ് വെള്ളം പോലത്തെ വെള്ളമാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഒന്നങ്ങോട്ട് ഒരു ഒരു ഒമ്പതര പത്ത് മണി പത്തര ഒക്കെ ടൈം ആകുമ്പോൾ ഒന്ന് നമുക്കൊരു നോർമൽ വാട്ടർ ഇതിൽ വരുള്ളൂ, ടാപ്പിൽ വരുള്ളൂ. ഉണ്ടല്ലേ, ഒരു നോർമൽ വെള്ളം ടാപ്പിൽ വരുള്ളൂ. അപ്പൊ അതുവരെ ഞാനിങ്ങനെ ഇരുന്ന് കഥ എഴുതലും പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യലും നമ്മൾ വ്ളോഗുകൾ എഡിറ്റ് ചെയ്യലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ അതിന് ഇവര് നീറ്റ് വരും. അപ്പത്തിന് ഇവരെ കലാപരിപാടികൾ തുടങ്ങാറായില്ലേ. ഇവരെ ബ്രഷ് ചെയ്യിക്കല്, ഇവര് ബ്രഷ് ചെയ്ത് വരും. ബ്രഷ് ചെയ്യിപ്പിക്കൊന്നും വേണ്ട കേട്ടോ. ഇപ്പൊ ബ്രഷ് ചെയ്യല്, കുളിക്കല്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവരെന്നെ ഒറ്റയ്ക്ക് ചെയ്യും.
ഉമ്മ ഇന്നലത്തെ സമോ
പിന്നെ ചില ആ എക്സാം എടുത്താണ്ട് ഇന്ന് നമുക്ക് എക്സാം ആണ് ഇവർക്ക്.
അപ്പൊ ഇന്നലത്തെ
അന്നലത്തെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ മാം അയച്ചു തന്നിട്ടുണ്ട്. ഇനി ഇവർക്ക് ഇന്ന് നമ്മൾ എക്സാം നടത്തണം ഇവിടെ.
പിന്നെ ഇന്നത്തെ
ഉം ഇന്നത്തേതൊന്ന് വൈകുന്നേരം നടത്തണം. കാരണം ഇന്നലത്തെ ഇന്നലത്തെ വൈകുന്നേരത്തെ ഇന്നലത്തെ എക്സാം ഞങ്ങൾക്ക് ഇന്നലെ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പൊ ഇന്ന് എക്സാം എടുക്കണം. ഇന്നത്തെ എക്സാം ഒന്ന് വൈകിട്ട് ചെയ്യണം. ഇന്ന് രാവിലെ ഒരു എക്സാം, ഉച്ച കഴിഞ്ഞിട്ടൊരു എക്സാം. അതിന്റെ കൈ കൊടുക്കല് വേദനയാണ്. രണ്ട് എക്സാമാണെന്ന്. അപ്പൊ പ്രിന്റ് എടുക്കണം, എന്നിട്ട് ആൻസർ ഷീറ്റ് ഒക്കെ പ്രിന്റ് എടുത്ത് അയച്ചു കൊടുക്കണം.
അപ്പൊ എടുക്കണ്ടേ?
അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലേ. അപ്പൊ പോയി ബ്രഷ് ചെയ്തിട്ട് വരും. ചടപടേ ചടപടേച്ചിട്ടാണ് ഇന്ന് കാര്യങ്ങൾ നോക്കേണ്ടത്. ചെല്ല്, ചടപടേ ചടപടേച്ചിട്ട് നോക്കണം. ചെല്ലി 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 ചെല്ലി. എന്താ രണ്ടാളെ ഉന്തി തള്ളി ബ്രഷ് ചെയ്യാൻ വിട്ടപ്പോ മൂന്നാമൻ ഏറ്റു നിൽക്കണല്ലേ. മൂന്നാമൻ മൂന്നാമനല്ല, ഇത് ശരിക്കും രണ്ടാമൻ. കഴിഞ്ഞ തവണ ലൈവ് വന്നപ്പോ എല്ലാരും ചോദിച്ചിരുന്നു, കുറെ പേർക്ക് മനസ്സിലായില്ലേ നുട്ടിയല്ലേ പറഞ്ഞു. മുടി വെട്ടിയ കാരണം ആൾക്ക് വന്ന നല്ല മാറ്റം. ഞാൻ ഫസ്റ്റ് മുടി വെട്ടിട്ട് ഇങ്ങോട്ട് വന്നപ്പോ ഉണ്ടല്ലോ ഓന്റെ ആ ഇത് ഞാൻ ആ വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം, അത് കാണിച്ചു കൊടുക്കാം നമുക്ക്. പോയി കുളിക്കാൻ നോക്കി, ഓരോരുത്തർ ഓരോരുത്തർ പോയി കുളിക്കാൻ നോക്കി. ശരി, അങ്ങനെ ഇതാ അത്യാവശ്യം ഒന്ന് ചൂടായി വരലെടുത്തിന് കേട്ടോ. സമയം എത്ര മണി ആയിക്കണെന്ന് വെച്ചിട്ടാ, പത്തേ മുക്കാല് പതിനൊന്ന് മണി, ആ പതിനൊന്ന് മണി ആവാറായിട്ടുണ്ട്. അപ്പൊ ഇനി അടുക്കള കയറിയിട്ട് വേണം ചടപടേ ചടപടേച്ചിട്ട് കാര്യങ്ങളൊക്കെ നോക്കാന്. സിങ്കിൽ ഇതാ എന്നെ വെയിറ്റ് ചെയ്തിരിക്കണ പാത്രങ്ങൾ നോക്കി വെള്ളത്തിന്റെ തണുപ്പ് മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ടൈം അവിടെ ഇരുന്നിട്ട് കഥ എഴുതലും എഡിറ്റിംഗ് ഒക്കെ ചെയ്യണതാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇടാനുള്ളതൊക്കെ ഇട്ട് കുറച്ച് ടൈം ഇരുന്ന് എഴുതി. ഏഹ് ഇപ്പൊ ഇനി ബാക്കി അടുക്കള പരിപാടികളൊക്കെ ചടപടാച്ചിട്ട് നോക്കണം. പിന്നെ സമയം കളയാണ്ട് നേരെ പാത്രം കഴുകലിലൊക്കെ നിന്ന് അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ മക്കളുടെ തല്ലും വർത്താനൊക്കെ നന്നായിട്ട് കേൾക്കുന്നില്ലേ. ഇവിടെ എങ്ങനെയാണ് ടി വി കണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ റിമോട്ടിനായി തല്ല്, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാരണം ഓൽക്ക് മൂന്നാക്കും കൂടി ഉണ്ടാവും. എന്നാ മൂന്നാളും കൂടിയും കൂടിയിട്ടാണെങ്കിലും നല്ല കളിയും തന്നെ ആയിരിക്കും ചിട്ടാ. ഇനിയിപ്പോ അതാ അവരെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് എക്സാം ഉണ്ട്. അപ്പൊ അതൊക്കെ നോക്കണം. അപ്പൊ അതിന്റെ മുന്നായിട്ട് പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ മുന്നേ തന്നെ. അപ്പൊ അതിന് പാത്രം കഴുകൽ കഴിഞ്ഞപ്പോ അതിന് വെള്ളം തിളച്ചു. പിന്നെ അരി ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇനി ഓൾക്ക് എക്സാം നടത്താനുള്ള പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ ഇതാ എക്സാം എഴുതാൻ വേണ്ടി റെഡി ആയിരിക്കുന്ന ബബുലു ആറ്റാലിന്.
ഞാൻ വരക്കട്ടെ.
ഏഹ് എല്ലാരും ഓരോരുത്തർ ഓരോരുത്തർ പ്ലേസിൽ ഇരുന്നോളി.
ഞാനൊരു മിനിറ്റ് ചിത്രം വരയ്ക്കാം.
ചിത്രം ഇറക്കിയല്ലേ ഇപ്പൊ എക്സാമിന്റെ ടൈമിൽ? ചിത്ര റെഡി ആയില്ലേ?
ആയിട്ടില്ല. ഇല്ല.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറയട്ടെ.
ആയിട്ടില്ല.
എല്ലാരും പേരൊക്കെ എഴുതിയാ?
ആ ശകലമായിട്ടാ പോയെ.
പേരൊക്കെ എഴുതി? ആ ശരലെന്നെ എഴുതിയേക്കും മതി. ഓക്കെ, എക്സാം സ്റ്റാർട്ട് ചെയ്യല്ലേ? റെഡി അല്ലേ എല്ലാരും? ആരും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കാതെ കറക്റ്റ് ഇരുന്ന് എഴുതിക്കോളി കേട്ടോ. First question, choose the correct answer from the bracket. Okay, Diwali is known as festival of stars or light. Correct answer എഴുതിക്കോളി. Finish ആയ പറഞ്ഞോളി. Finish.
Finish. Yes.
Next question, we live on dash land or water.
Finish?
No. Finish.
Okay, third question. മക്കൾക്ക് ക്ലാസ് എടുക്കുന്നതിന്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ ഉച്ചക്കൊക്കെയുള്ള പരിപാടികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പാലക്കും പരിപ്പും കൂടിയുള്ള ഒരു കറിയും അതുപോലെ ആവോലി ഫ്രൈയും പപ്പടം പൊരിച്ചതുമാണ് ഇന്ന് നമ്മുടെ ഉച്ചക്കൊക്കെയുള്ള പരിപാടികൾ കേട്ടാ. പിന്നെ അതൊക്കെ എല്ലാവർക്കും അറിയുന്ന റെസിപ്പീസ് അല്ലേ വെച്ചിട്ട് ഞാൻ അതൊന്നും കാണിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. കൂടെ മക്കൾക്കുള്ള എക്സാമും കൂടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറേ പേരായിട്ട് നമ്മളെ കമന്റിലാണെങ്കിലും ലൈവിൽ വരുമ്പോഴൊക്കെ ആണെങ്കിൽ ചോദിക്കുന്ന ചോദ്യമാണ് മക്കളെ പഠിപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അവിടെ ചേർത്തിക്കണോന്നൊക്കെ. അപ്പൊ ഇവിടെ ഖത്തറിൽ നമ്മൾ മക്കളെ ചേർത്തിട്ടില്ല, പക്ഷെ ഓൺലൈനായിട്ട് അവർക്ക് ക്ലാസ് കിട്ടുന്നുണ്ട് കേട്ടാ. പിന്നെ നമ്മൾ മക്കൾക്കുള്ള പഠിപ്പിന് വെച്ചിട്ടുള്ള ഒരു സമയം കണ്ടെത്തിയിട്ട് അതിനായിട്ട് ഇരിക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇപ്പൊ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. കാരണം അവർ ഫസ്റ്റ് സ്റ്റാൻഡേർഡും കൂടിയാണല്ലോ. പിന്നെ മൂന്ന് പേരും ഒരേ ക്ലാസ്സിലായതുകൊണ്ട് ഞാൻ ട്യൂഷൻ എടുക്കുന്ന പോലെ ഒരു സമയം അവരെ പഠിപ്പിനായിട്ട് കണ്ടെത്തിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എക്സാമിന്റെ ക്ഷീണം മാറ്റാന്, എക്സാം കഴിഞ്ഞ ക്ഷീണം മാറ്റാനാണ്. ഇതെടുക്ക, പീസാക്കി എടുക്ക്.
അയ്യോ, രണ്ടെണ്ണല്ലോ.
Snacks bike S M S bike.
ആ എക്സാമിന്റെ സ്നാക്ക് ബ്രേക്കാണ്. അങ്ങനെയുണ്ടത്.
Super.
മക്കളെ എക്സാമും കാര്യങ്ങളും കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ അവർക്ക് ജ്യൂസും സ്നാക്സ് ഒക്കെ കൊടുത്തു. കൂടെ ഞാനിരുന്നൊരു റോബസ്റ്റ് ഒക്കെ കഴിച്ചു. ഇനി നമ്മളെ പരിപാടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീനിങ് ആണ് കേട്ടോ. അടിക്കല് തുടക്കല് അങ്ങനെയുള്ള കലാപരിപാടികൾ. പിന്നെ നാട്ടിലെ പോലെ നമുക്ക് ഒരുപാട് ചെയ്യാൻ സ്ഥലങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ പരിപാടി ഇതാന്ന് പറയുമ്പോത്തിന് കഴിയൂട്ടാ. അത് കഴിഞ്ഞ് വന്ന് പിന്നെ മക്കൾക്കുള്ള ഉച്ച ഫുഡ് കാര്യങ്ങൾ കൊടുക്കൽ കഴിഞ്ഞപ്പോ അതിന് വീണ്ടും അവിടെ ഒന്നും കൂടി ക്ലീൻ ചെയ്യാനായി. അതും കഴിഞ്ഞ് വന്ന് കുറച്ച് ടൈം ഇരുന്ന് കഥയുടെ ബാക്കിയൊക്കെ കഴിഞ്ഞപ്പോത്തിന് ഒരു നാലര ടൈം ആയിട്ടാ. ഈ സമയത്താണ് കിച്ചു ഓഫീസ് കഴിഞ്ഞ് വരിക. അപ്പൊ ഇനി ചായക്ക് കൊടുക്ക കടി ഉണ്ടാക്കുന്ന പരിപാടിയാണ്. പക്ഷേ എങ്കിൽ ആള് വല്ലാണ്ട് ഓയിൽ ഫുഡ് കാര്യങ്ങളൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ വൈകുന്നേരം എന്താ ചായക്ക് കൊടുക്കുക എന്നുള്ള ഒരു ആലോചനയിലായിരിക്കും ഞാനൊരു മൂന്ന് മണി മുതൽ തന്നെ. അപ്പോഴാണ് നേന്ത്രപ്പഴം ഉണ്ടല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. അപ്പൊ ഇത് വല്ലാണ്ട് ഓയിലൊന്നും യൂസ് ചെയ്യാണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ ഞാനിതിങ്ങനെ വാട്ടി ഉണ്ടാക്കി കൊടുത്തിട്ടാ. സ്നാക്സ് ഒക്കെ കഴിക്കണവരാണെങ്കിൽ നമുക്ക് വൈകുന്നേരം ഒരുപാട് സ്നാക്സ് ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ആൾക്കതൊന്നും പറ്റാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും സാധനങ്ങളാണ് കൂടുതലും ഇഷ്ടം. സ്നേഹനിധിയായ ഭർത്താവിന്, അല്ല വെറുതെ കിടക്കുന്ന ഭർത്താവിന് മാറിപ്പോയതാണ് മായ ഭാര്യ ഉണ്ടാക്കി തന്ന മധുര പലഹാരം നീ തിന്ന് ചങ്ങായിയേ തിന്ന്
മധുരപലഹാരോടെ
നീക്കേ.
ആറ്റക്ക് മാത്രം പപ്പാണ് സ്നേഹം കിട്ടും. ഇത്താനക്കുണ്ടോ സ്നേഹം? എന്താണ് ബബുലോ ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം ഇരുമൂറിയൊരിയൊരി
എനിക്ക് പറഞ്ഞല്ലേ?
പാപ്പാന്റെ പാട്ടം വെച്ചിട്ട് പാട്ട രസം.
ഞാൻ പാടും.
പപ്പ പപ്പ പാട്ടുള്ള രസം.
സത്യ സത്യം മാത്രം പറയണം, ആരെ പാട്ട രസം?
നെയിലാന്റെ സുഗന്ധം ഈടെ വരിയേ വരണം നിങ്ങളുടെ നിർബന്ധം പ്രാന്തായ എന്തു സുഖം.
പ്രാന്തായാൽ പഠിക്ക.
സക്കറാത്തുൽ മൗത്ത്.
രണ്ട് രണ്ട് വരി എല്ലാവരും പാടും, എല്ലാരും പാടുട്ടാ. ആരെ പാട്ട് ഏറ്റവും രസം നോക്കാം.
എനിക്കറിയില്ല.
ആ, ബാബുലി ഫസ്റ്റ്.
അതെന്തായിരുന്നു?
ഏ ഏ ജില്ല.
അത്
അപ്പൊ ഈ ഈ കളി ഈ ഗെയിമില് ആറ്റില്ല കേട്ടാ, ആറ്റില്ല.
ആറ്റ് ചതയ്ക്കുന്നു.
ഉം ആദ്യം ആദ്യം ഫസ്റ്റ് ഗെയിം പറഞ്ഞു കൊടുക്കിച്ച.
ആദ്യം എന്തായിരുന്നു? എന്ത് സുഖം
സക്കറാത്തുൽ മൗത്ത് എന്തു രസം, ഭ്രാന്തായ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഏ ഞാൻ ഫസ്റ്റ്.
ഈ ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ആറ്റക്കല്ലേ? ആറ്റയുടെ കിറുക്ക് മാറാനാണ് ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്തത് ആറ്റെ.
ആറ്റയുടെ പിണക്കം മാറുന്നതിന് വേണ്ടിയാണ് ഈ പാട്ട്. ഞങ്ങള്
ചെവി വന്ന് പറഞ്ഞിട്ടുണ്ട് ജോ.
ചെവിയിലല്ലല്ലോ പൊന്നു, ഞാൻ പറഞ്ഞ ഇത്ര ഡിസ്റ്റൻസ് ഇല്ല എന്റെ ചെവി. ഞാൻ
ചെവിയാണെങ്കിൽ മൂക്കി പോയോ?
മൂക്ക് പഠിച്ചത്
ആറ്റയുടെ ആറ്റയുടെ ഫേവറേറ്റ് പാട്ട് ഏതാ ആറ്റെ?
ഇക്കറിയാം.
ആത്ര പാട്ട് കാക്കേ കാക്കേ കു
മസാജ് എവിടെ?
വായ മുണ്ടരുത്, വായ മുണ്ടരുത്.
ആത്ര ഫേവറേറ്റ് പാട്ടേതാ?
എന്നാ ആറ്റയുടെ ഫേവറേറ്റ് പാട്ട് ആറ്റ പറഞ്ഞു. എനിക്കറിയാം ആറ്റയുടെ ഫേവറേറ്റ് പാട്ട് ഏതാന്ന്.
ഇക്കറിയാം.
എന്നതാ?
കൊണ്ടുണ്ട് ഉക്കുണ്ട് ഊണ്.
കണ്ണടി
ആ, അത് ഇത്താന്റെ ഫേവറേറ്റ് പാട്ട് ഇത്താ പഠിക്കാം.
കണിന്റെ ഒക്കന്റെ മയ്യ ഐ വപ്പന്റെ സ്വർണ്ണക്കരിയ
ആ ആ
ഹേയ്
അങ്ങനെ മാർക്കൊക്കെ ബേബിയ
ആ
ഹേയ് ഹേയ്
ഉമ്മാന്റെ എമ്പറി മള്ള പഠിക്കുന്ന വലിയ സ്ഥലത്താ,
ആ ആ ആ
ഏ പഠിക്കുന്ന വല്ലേത സ്ഥലത്താ.
പഠിക്കണ വലിയ സ്ഥലത്താ.
ആ
അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലോ അല്ലേ?
ആ
Yes yes.
ഹയറ് ഏ ഒക്കെ തടുക്കണ മോളെ നിന്നെ ഒക്കെ തടുക്കണ റാണിയാക്കാം.
ആ ആ
അത് കായോൾക്ക് ജീവിച്ചിരുന്നാലും ഭൂമിയിൽ കളിക്കും ഞാൻ പെരയിലാക്കാം.
ആ
കളിക്കണ്ട കനീന് ഉമ്മാനെ പോലെ പോരുന്ന നീ
Hey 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 hey
ആ
ഞാൻ മോനാണ്.
hey ബാബുലുക്കുട്ടി സൂപ്പർ. ബാബുലുമ്മ സൂപ്പറാട്ടാ. ബാബുലുമ്മ
ആറ്റയോട് പാടാൻ തുടങ്ങിയണ്ടല്ലോ.
പൊള്ളിക്കും. എന്താണ് വായലെന്താണ്
ഏ ആറ്റമ്മ, അന്റെ ഫേവറേറ്റ് പാട്ട് ഏതാണ്? ആ, ഓള് തെറ്റിക്കണ്, ആറ്റ തെറ്റിക്കണ് ഗൈസ്.
ആത്ര ഫേവറേറ്റ് പാട്ട് ഇതാണ്.
ഞാനൊരു പാട്ട് പാടി വെക്കാം.
ഉം അതാ അന്ന് ഫുൾ പാട്ട് വെച്ചേരിയോ പോലോ.
ഇനി കണ്ണീരൊന്നും വേണ്ട, ഒരു മുള്ളന്നാവും വേണ്ട,
ആ,
ആ
ഒരു കട്ടായെന്നാൽ കാവൽ നിൽക്കാം ഞാനില്ലേ എന്നും നെഞ്ചുടപ്പിൽ. ഹൃദയം താളമില്ല നിന്നെ ചഞ്ഞുറക്കാൻ മടിയാരാധമില്ല. ഞാനാ പൂമരത്തിൽ വളരും കുഞ്ഞിത്തൊട്ടേ ഞാൻ
ഹോയ് ഹോയ്
നിന്നെ
ചാഞ്ഞർക്കാൻ വസന്തം കേട്ടിയും.
വസന്തം കാത്തു നിൽപ്പൂ.
ബാബുലു.
കിച്ചു ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതാണ് ഇവിടുത്തെ പരിപാടികൾ ഇട്ടാ. ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇതുപോലെ തന്നെ പാട്ട് പാടുകയോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വർത്താനങ്ങൾ പറഞ്ഞിരിക്കുകയോ അങ്ങനെ ടി വി ആണ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഞങ്ങളുടെ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അടുത്ത ദിവസത്തെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും മസലാമ.